അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് അംബിക. ഞാൻ പറളിന്ന് വരികയായിരുന്നു. യേശുവേ നന്ദി, യേശുസ്തോത്രം. പിന്നെ ഞാൻ വീണിട്ട് തൊടിയിൽ പുല്ല് വലിക്കാൻ പോയിട്ട് പോയതായിരുന്നു. ഞാൻ തൊടിയിൽ നിന്ന് കാലിങ്ങനെ ഉരുശി മടങ്ങി എല്ല് പൊട്ടി, കാലിലെ എല്ല് പൊട്ടി രണ്ട് സൈഡിലും. പിന്നെ ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയിട്ട് എൻ്റെ രണ്ട് കാലിലും ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. രണ്ട് കാലിലല്ല, ഒരു കാലിൽ അപ്പുറം ഇപ്പുറമായിട്ട് ഓപ്പറേഷൻ ചെയ്ത് കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് അന്ന് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അവിടുന്ന് ഇങ്ങോട്ട് എൻ്റെ ഈ കാല് നല്ല വേദനയൊക്കെ ഉണ്ട്, വേദനയുണ്ട്, നീരും വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കഴിഞ്ഞ ആഴ്ചൻ്റെ മുമ്പത്തെ ആഴ്ച ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എല്ലാവരും പറഞ്ഞു ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ മുഖ്യദൂതൻ്റെ പ്രാർത്ഥനയൊക്കെ ചെല്ലാറുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛൻ ഈ ആരാധന സമയത്ത് പിന്നെ ഇങ്ങനെ കാതിൽ ചതവ് എടുത്ത് സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ തന്നെ വിചാരിച്ചു എൻ്റെ കാല് തന്നെ സുഖപ്പെടുത്തി. അപ്പം തന്നെ വേദനയ്ക്ക് കുറഞ്ഞു. പിന്നെ അച്ഛൻ പിന്നെ ഇങ്ങനെ തല വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത്, കൈ വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് അച്ഛൻ ചോദിച്ചു, ഇപ്പോൾ കാലിൽ നല്ല ഭേദമുണ്ടോ ചോദിച്ചപ്പോൾ നല്ല ഭേദമുണ്ട് പറഞ്ഞു.
കൈവച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത്
അപ്പോൾ എനിക്കതിന് വേണ്ടി കർത്താവ് എന്നെ സുഖപ്പെടുത്തി. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
പുല്ല് പറിക്കാനായിട്ട് പോയതാണ്. അവിടെ വീണിട്ട് കാലിന് എല്ലിന് ഫ്രാക്ചർ വന്നു. ഓപ്പറേഷൻ ചെയ്തതാണ്. കമ്പി ഇട്ടിട്ടുണ്ട്, റാഡ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞു. ഇവിടെ ശുശ്രൂഷ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ വേദന ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മെസ്സേജ് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു. കർത്താവെ എന്നെ നീ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് സ്ഥിരീകരിച്ചു. ഇപ്പം ഒരാഴ്ചയായിട്ട് അല്ലേ, കഴിഞ്ഞ ആഴ്ചയിൽ വന്നതാണ്. ഒരാഴ്ചയായിട്ട് ആ വേദന കർത്താവ് പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി. കർത്താവ് അനുഗ്രഹിച്ചു. അവർ മുഖ്യദൂതൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് മികായൽമാരുടെ ജപമായിരിക്കും അല്ലേ? മികായൽമാരുടെ ജപം ചൊല്ലാറുള്ള ചേച്ചിയാണ്. ശുശ്രൂഷ പങ്കെടുത്തപ്പോൾ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു.